सिर्फ 3 ओबीसी से हैं। और सुनिए, और मतलब ये जो है,
आप क्या ओबीसी की बात नहीं सुनना चाहते?
ये
ओबीसी की बात नहीं सुनना चाहते? ओबीसी की बात नहीं सुनना चाहते? ओबीसी की बात नहीं सुनना चाहते? आप ओबीसी के खिलाफ हैं, आप ओबीसी के खिलाफ हैं।
പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധിയും അമിത്ഷയും നേർക്ക് നേർ വരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന ആദ്യഘട്ടത്തിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന കിടിലൻ മറുപടികൾ. പക്ഷെ രണ്ടാം റൗണ്ടിലെത്തിയപ്പോൾ അമിത്ഷയെയും കൂട്ടരെയും വിറപ്പിച്ചുകൊണ്ട് രാഹുൽ മുന്നേറുന്ന ഒരു കിടിലൻ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു. രാഹുലിന്റെ കിറുകൃത്യമായിട്ടുള്ള മറുപടിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വയ്യാതെ ആകെ വല്ലാത്തൊരവസ്ഥയിൽ അകപ്പെട്ടു പോകുന്ന BJP നേതാക്കന്മാരെയും അമിത്ഷയെയുമാണ് നമുക്ക് പിന്നീട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. വളരെ കൃത്യമായിട്ടുള്ള ഡാറ്റാ ബേസോട് കൂടിയിട്ട് OBC വിഭാഗത്തെ അവഗണിക്കുന്ന അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ കൃത്യമായ മറുപടി കൊടുക്കുന്ന രാഹുലിനെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അമിത്ഷാ ആദ്യഘട്ടത്തിൽ രാഹുലിന്റെ വാദങ്ങളെ പൊളിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ മറുപടിയിലേക്ക് പോകുമ്പോൾ, രണ്ടാം ഘട്ട മറുപടിയിലേക്ക് പോകുമ്പോൾ രാഹുൽ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ പിടഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ രംഗമാണ്. അത് നമുക്ക് കണ്ടുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാം.
उन्होंने कहा कि देश जो लोग चलाते हैं उसमें सिर्फ 3 ओबीसी है। अब इनकी समझ है कि देश सेक्रेटरी चलाते हैं, मेरी समझ है देश सरकार चलाती है। मान्यवर, संविधान की स्कीम है देश की नीतियों का निर्धारण इस देश की कैबिनेट करती है, इस देश की सरकार करती है, इस देश की संसद करती है। और आंकड़े अगर आपको चाहिए, आंकड़े अगर आपको चाहिए तो मैं बता देता हूं, सुनने के लिए आप बैठे नहीं हो। भारतीय जनता पार्टी के सांसद में 29% 85 सांसद ओबीसी कैटेगरी के हैं। कंपैरिजन करना है तो आ जाइए। और मान्यवर, और मंत्री, मान्यवर मंत्री भी 29 ओबीसी कैटेगरी के।
അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞു നിങ്ങൾ OBCയെ അപമാനിച്ചു എന്നുള്ളതാണ് രാഹുൽ പറയുന്നുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ അമിത്ഷാ പറയുന്നു ഇല്ല, അങ്ങനെ ഒരു അപമാനം ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങളുടെ എല്ലാമേ, ഞങ്ങളുടെ മന്ത്രിമാരാണെങ്കിൽ ഞങ്ങളുടെ MP മാരാണെങ്കിൽ പോലും അതിനകത്തൊക്കെ OBCക്ക് വ്യക്തമായിട്ടുള്ള പ്രാധാന്യം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾ പരിശോധിച്ചോളൂ എന്നാണ് അമിത്ഷാ പറയുന്നത്. എന്നാൽ അതിന് മറുപടിയായിട്ട് രാഹുൽ വരുന്നുണ്ട്. അതൊരു കിടിലൻ മറുപടിയാണ്, അത് കേൾക്കാം.
तो मैंने I check, simple thing I did. I said, look, what is the most important set of people in the government of India? The people who define how this country is governed. Of course, Lok Sabha and Vidhan Sabha, but beyond that, they are the 90 secretaries of the government of India. 90 people, secretaries, are responsible for managing the core of the government of India. And I asked myself the question, how many of the 90 people come from the OBC community? And I was shocked and shattered by the answer. मैंने ये सवाल पूछा कि ये जो 70 सेक्रेटरी हैं, सॉरी 90 सेक्रेटरी हैं, ये जो हिंदुस्तान की सरकार को चलाते हैं, जो बजट को चलाते हैं, इनमें से ओबीसी कितने हैं? नरेंद्र मोदी जी प्रधानमंत्री हैं, ओबीसी के लिए काम करते हैं। मैंने यह सवाल पूछा। मैं आपको जवाब देना चाहता हूं, हिंदुस्तान के सेक्रेटरीज 90 में से सिर्फ 3 ओबीसी से हैं। और सुनिए, और
വല്ലാത്തൊരു മറുപടിയാണ് കൊടുത്തത്. അതായത് അമിത്ഷാ പറഞ്ഞു ഞങ്ങളുടെ എല്ലാ മേഖലയിലും OBC ഉണ്ട്, OBCക്കാർക്ക് കൃത്യമായിട്ടുള്ള പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ രാഹുൽ വ്യക്തമായിട്ടുള്ള ഡാറ്റാ ബേസ് കാണിച്ചിട്ട് പറയാണ്, ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ, അതായത് 90 സെക്രട്ടറിമാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് ഗവൺമെന്റിന്റെ 90 സെക്രട്ടറിമാരെന്ന് പറയുന്നത് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ടുള്ള സെക്രട്ടറിമാരുടെ പോസ്റ്റിൽ എത്ര OBCകൾ ഉണ്ട് എന്നുള്ള വ്യക്തമായൊരു ചോദ്യം. അതിന് വ്യക്തമായൊരു ഉത്തരവും രാഹുൽ ഗാന്ധി നൽകുന്നുണ്ട്. വെറും 3 പേർ മാത്രമാണ്. 90-ന്റെ 10% പോലുമില്ല, 9 പേര് പോലുമില്ല, വെറും 3% എന്നാണ് രാഹുൽ ഗാന്ധി അതിന് മറുപടി നൽകുന്നുള്ളത്. പിന്നെ എന്ത് സംവരണമാണ്, എന്ത് പ്രാധാന്യമാണ് നിങ്ങൾ കൊടുത്തത് എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമിത്ഷാ അടങ്ങുന്ന BJPയുടെ നേതാക്കളൊക്കെ നിശബ്ദതയായി, അവർക്ക് മിണ്ടാട്ടമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
പിന്നീട് അങ്ങോട്ട് നടന്നത് വല്ലാത്തൊരു ബഹളമായിരുന്നു. അമിത്ഷാക്കൊന്നും കൃത്യമായിട്ടുള്ള മറുപടികളില്ല. കാരണം കൃത്യമായിട്ടുള്ള ഡാറ്റാബേസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഹുലിന്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കോൺഗ്രസിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു സഖ്യം വന്നതിന് ശേഷം കോൺഗ്രസിന് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എന്ത് സംസാരിക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് മുൻവിധിയോട് കൂടിയിട്ട് സംസാരിക്കണം. അതായത് OBC വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് അമിത്ഷായോട് ചോദിക്കുമ്പോൾ ഞങ്ങളിതാ ഇത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് അമിത്ഷാ പറയുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ അമിത്ഷാക്ക് ഒരു ബ്ലോക്ക് ഇട്ട് കൊടുക്കുകയാണ്. എങ്കിൽ 90 സെക്രട്ടറിമാരിൽ 3 പേർ മാത്രമല്ലേ OBCക്കാരുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ഈ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, ഇപ്പോൾ രാജസ്ഥാനിലെ പ്രചരണ പരിപാടികളിലൊക്കെ ഈ പറയപ്പെടുന്നത് പോലെ രാഹുൽ ഗാന്ധി പറയുന്ന വിഷയം OBC തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും OBC തന്നെ ഹൈലൈറ്റ് ചെയ്യാണ്. OBC ഒരു വലിയ കാസ്റ്റാണ്, ഒരുപാട് സമുദായങ്ങൾ പെടുന്ന ഒരു വലിയ കാസ്റ്റാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും OBCയെ അവഗണിക്കുന്നു എന്നുള്ള വാദം കോൺഗ്രസും രാഹുലും ആദ്യഘട്ടത്തിൽ ഇതൊക്കെ സമാജ്വാദ് പാർട്ടിയായിരുന്നു ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോ പതിയെ പതിയെ ഇടതുപക്ഷവും അത് ഉന്നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ OBCയിലൂടെ BJPയെ പിടിക്കാനുള്ള ഒരു വലിയ നീക്കം നടത്തുന്നു, അത് വിജയത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. കാരണം ഈ രണ്ടാമത്തുള്ള രാഹുൽ ഗാന്ധിയുടെ കൃത്യമായിട്ടുള്ള ചോദ്യത്തിന് അതിന് വ്യക്തമായ മറുപടി നൽകാൻ അവർക്കാവുന്നില്ല എന്നേ ഉള്ളൂ. അവർക്ക് പറ്റുന്നില്ല. അവരെല്ലാവരും പതിയെ പതിയെ ആ വിഷയത്തിൽ നിന്ന് ഒരു ബഹളത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമിത്ഷയെയും BJPയുടെ പ്രമുഖ നേതാക്കന്മാരെയൊക്കെ ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് രാഹുൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അതിശക്തനായി രാഹുൽ മാറുന്നു, കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരങ്ങൾ ലഭിക്കാതെ BJP മുട്ട് വിറച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ രാഹുലിന്റെ ഒരു പടയോട്ടം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ അജയ്യനാണ് എന്നുള്ള ഒരു അഭിപ്രായമൊന്നുമില്ല, പക്ഷേ രാഹുൽ കൃത്യമായിട്ടുള്ള വഴിയിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. എവിടെയാണ് യഥാർത്ഥത്തിൽ പണിയെടുക്കേണ്ടത്, എങ്ങനെയാണ് പണിയെടുത്ത് മുന്നോട്ട് പോകേണ്ടത്, ആ കൃത്യമായൊരു വഴി കോൺഗ്രസിന് മുന്നിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. ആ ഒരു ആത്മവിശ്വാസത്തിന്റെ ബലത്തിൽ രാഹുലും കൂട്ടരും മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും BJP പാർലമെന്റിനകത്ത് സ്കോർ ചെയ്തത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അമിത്ഷാ ആണെങ്കിലും മോദി ആണെങ്കിലും ഇനി എന്ത് വാദം ഉന്നയിച്ചിട്ടാണെങ്കിൽ പോലും പലപ്പോഴും സ്കോർ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല സംഭവിക്കുന്നുള്ളത്. ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നായി കഴിഞ്ഞാലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നായി കഴിഞ്ഞാലും ഇന്ത്യ സഖ്യം വന്നതിന് ശേഷം അവർ വ്യക്തമായൊരു കൂടിയാലോചന നടത്തുന്നു. എന്ത് സംസാരിക്കണം, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള വെൽ സ്ട്രക്ചർ, ആ സ്ട്രക്ചർ 100% ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കും. എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുകയാണ്. Amit Shah versus Rahul Gandhi, Rahul Gandhi versus Amit Shah എന്ന ടൈറ്റിലോട് കൂടിയിട്ട് ഈ വീഡിയോ 2-3 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുള്ളത്. എന്നിരുന്നാലും ഈ വീഡിയോ ഒരു ത്രില്ലിംഗ് വീഡിയോ തന്നെയാണ്. പാർലമെന്റിനകത്തെ ഒരു കിടുക്കാച്ചി വീഡിയോ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിഡിലൻ വീഡിയോ ആണ്. News desk Public Kerala.